ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്ന വിഷയങ്ങളെ പറ്റിയൊക്കെ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കും. ചെന്നൈയിലാണെങ്കിലും ഇതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. എപ്പോഴും ശക്തമായ അഭിപ്രായങ്ങൾ എല്ലാ വിഷയത്തിലും രേഖപ്പെടുത്തുന്ന ഒരാളാണ് INIYA. അപ്പം ഈ ഇപ്പം നടക്കുന്ന വിഷയത്തിനെ പറ്റി എന്താ ചോദിച്ചത്? ഹേമ കമ്മീഷനും ബാക്കി അതിനുശേഷം വന്ന കാര്യങ്ങളെ പറ്റിയാണ്.
ഞാൻ പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ പല ആൾക്കാർക്കും പല രീതിയിലുള്ള അനുഭവങ്ങളാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള എക്സ്പീരിയൻസുമാണ് സിനിമ നൽകുന്നത്. അപ്പം നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും, നമ്മൾ ചൂസ് ചെയ്ത അനുസരിച്ചിരിക്കും നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്. അപ്പം അതിൽ ചില ആൾക്കാർ വന്നിട്ട് അഫക്റ്റ് ആയിട്ടുണ്ടാവും, ചില ആൾക്കാർക്ക് വന്നു. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബാലതാരമായിട്ട് I think ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ തൊട്ടേ അഭിനയിക്കാൻ തുടങ്ങി. അതിനുശേഷം നായികയാവുന്നത് എൻ്റെ 13-14 വയസ്സിലാണ് ഞാൻ നായികയാവുന്നത്. അപ്പം എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും, എൻ്റെ മൂവീസിൻ്റെ കാര്യങ്ങളെല്ലാം ഡിസിഷൻ എടുക്കുന്നത് അമ്മയും ഫിനാൻസ് കാര്യങ്ങളെല്ലാം ഡിസിഷൻ എടുക്കുന്നത് അച്ഛനുമാണ്. അപ്പോൾ എപ്പോഴും എൻ്റെ കൂടെ പാരൻസ് ഉണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ഒരു സേഫ് സോണിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ടീമായിരുന്നാലും ക്രൂ ആയിരുന്നാലും ഡയറക്ടേഴ്സ് ആയിരുന്നാലും എല്ലാം എനിക്ക് വളരെ കംഫർട്ടബിളായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും സിനിമ ഇഷ്ടപ്പെടുന്നതും സിനിമയിൽ തന്നെ നിൽക്കുന്നതും. ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തു എന്ന് പറഞ്ഞ് ഈ മൊത്തം നല്ല ആൾക്കാരെയും കൂടി മോശം പറയുന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു വൈറലായിട്ട് കുറേ ന്യൂസുകളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. കാരണം സിനിമ തൊഴിലായിട്ടും അതുപോലെ ഉപജീവന മാർഗമായിട്ടും നോക്കുന്ന ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ട്. Not only artist. I think എനിക്ക് തോന്നുന്നു 142 ഡിപ്പാർട്ട്മെൻറ്റ്സ് എന്തോ ഉള്ള ഒരു ഫീൽഡാണ് cinema. Production, camera, unit, assistant, costume department, technical department, editing, post production, pre production, അങ്ങനെ കുറേ ഡിപ്പാർട്ട്മെൻറ്റ്സുകളുണ്ട്. അപ്പം അതിൽ എല്ലാവരും ഉൾപ്പെടുന്നതാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പം ഒരു ചില ആൾക്കാർ ചില മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടോ അതിൽ അഫക്റ്റ് ആയിട്ടുള്ള ചില ആൾക്കാർ അതിൽ പ്രതികരിക്കുന്നതോ അല്ലെ പ്രതികരിക്കാതിരിക്കുന്നതോ കൊണ്ട് സിനിമ ഒരിക്കലും ഇല്ലാതാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല ചില കാര്യങ്ങൾ, അത് എല്ലാ ഭാഷയിലും ഞാൻ പറയുന്നത്, ഞാൻ ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഷകളിലും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു വർക്കിംഗ് സ്റ്റൈൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഇതേമാതിരിയുള്ള പ്രോബ്ലംസ് ഉണ്ടാവാതിരിക്കാനുള്ളൊരു സാധ്യത കുറയ്ക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മാത്രമല്ല ഞാൻ ഇതുവരെ സിനിമയിൽ അഭിനയിച്ചിട്ട് എനിക്ക് യാതൊരു തിക്താനുഭവങ്ങളും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അങ്ങനെയുള്ളൊരു സേഫ് സോണിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം I am so happy for what I am doing and I am working as a cinema star എന്ന് പറയുന്നതിൽ ഞാൻ വളരെയധികം പ്രൗഡും കൂടിയാണ്. സോ എനിക്കിപ്പോൾ ഈ റീസെൻ്റായിട്ട് നടക്കുന്ന കാര്യങ്ങൾ കുറച്ച് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതിന് അതിൻ്റേതായിട്ടുള്ള തകുതിയിലുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ തീരുമാനങ്ങളൊക്കെ എടുത്ത് അറിയിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാനായിട്ടാണ് ഞാനും വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
തിരക്കിലാണെന്നറിയാം, എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ഇപ്പം ഇനിയയ്ക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്നറിഞ്ഞത് സന്തോഷം. പക്ഷേ ഈ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഇങ്ങനത്തെ അവസ്ഥയിൽ നേരിട്ട് പോകുന്ന സ്ത്രീകളോ കൂട്ടുകാരോ പറ്റി ഒരു അതായത് സിനിമയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്ന് പല താരങ്ങളും പറയുന്നുണ്ട്, പല സിനിമാക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത് ശരിയാണോ, അതോ ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണോ?
ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം സേഫ് സോണിലല്ലാത്തവരാണ് കൂടുതലായിട്ട് എന്താ പറയുക, അഫക്റ്റ് ആയിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. അത് ബോൾഡായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആളുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. അല്ലെങ്കിൽ നമ്മൾക്ക് അതിനെ കൈകാര്യം ചെയ്യാനായിട്ടുള്ളൊരു കഴിവുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. മാത്രമല്ല, ഈ ഫിസിക്കൽ ഹറാസ്മെൻറ്റോ മോളസ്റ്റേഷനോ അത് മാത്രമല്ല, കുറേ കാര്യങ്ങളുണ്ട്. സിനിമയിൽ അഭിനയിച്ചിട്ട് പേയ്മെൻറ്റ് വരാത്ത കാര്യങ്ങൾ, അഗ്രിമെൻ്റ് ഇട്ടിട്ട് അഗ്രിമെൻറ്റ് കറക്റ്റായിട്ട് കൊടുക്കാത്തത്, അതുപോലെ സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ട് മാറ്റുന്നത്, അല്ലെങ്കിൽ പ്രതീക്ഷ കൊടുത്തതിന് ശേഷം ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ആ സിനിമയിൽ നിന്ന് മാറ്റുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. Not only physical assault, there are lot of different other aspects ഈ ഒരു കേസിൽ. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കുറേ കാര്യങ്ങൾ, കുറേ പേര് അവരുടെ അനുഭവങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു ചേഞ്ച്, സിനിമയിൽ തന്നെ ഒരു പുതിയൊരു ചേഞ്ച് വരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഇപ്പൊ വന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം വർഷങ്ങൾക്ക് മുൻ ശേഷമാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിനെങ്ങനെ നോക്കണം ഈ
അത് ഓരോരുത്തരുടെ അനുഭവങ്ങൾ കൊണ്ട് പറയുന്നതാണ്. അത് എനിക്കതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ അറിയില്ല. കാരണം ഓരോരുത്തർ അവരുടേതായിട്ടുള്ള മനസ്സിലുണ്ടായ വിഷമങ്ങളും അനുഭവങ്ങളും അവർക്കുണ്ടായ എക്സ്പീരിയൻസൊക്കെയാണ് പറയുന്നത്.
ഒരു കാര്യം കൂടെ, ഇപ്പം ഇന്നലെ തന്നെ പല തമിഴ് സിനിമയിലുള്ള പലരും തമിഴ്നാട്ടിൽ ഇതൊന്നും പ്രശ്നമല്ല, അല്ലെങ്കിൽ മലയാളത്തിൽ മാത്രമുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ, തമിഴ് സിനിമകളിലൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളേ ഇല്ല എന്നുള്ള രീതിയിൽ ഉദാഹരണം ജീവ വരെ പറഞ്ഞു. ഇപ്പൊ ഇന്നലെ ജീവയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതായത് മലയാളത്തിലൊക്കെ വലിയ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം താങ്കൾ തമിഴ് സിനിമയിലും വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ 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 എനിക്ക് തോന്നുന്നു ലൈക്ക് ഇവിടുന്ന് പല നടിമാരുകളും അന്യദേശത്തിലേക്കും അന്യഭാഷയിലേക്കും പോകുന്നത് ഇവിടെ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം പല ആൾക്കാർ പേടിച്ച് പോയി ഓടിപ്പോകുന്നത്.
അപ്പം ഇങ്ങനത്തെ
ഞാനങ്ങനെ പേടിച്ചോടിപ്പോയൊന്നുമല്ല. മലയാളം എൻ്റെ സ്വന്തം ഭാഷയാണ്. ഞാൻ എന്നും എൻ്റെ മലയാളം സിനിമകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു like every industry has their problems, but അതിന് സൊല്യൂഷനും അതിനൊരു ചിട്ടയും അതിനുള്ള രീതികളും അത് അവർ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു നടത്തിപ്പ് രീതികളൊക്കെ ഉണ്ട്. അപ്പം അതിൽ ചില കാര്യങ്ങൾ ഫോൾട്ട് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള വലിയ വലിയ മിസ്റ്റേക്കുകൾ വരുന്നത്. അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നെഗ്ലിജൻസ് ചെയ്യുമ്പോഴാണ് പിന്നീട് അത് വലിയ വലിയ ഇഷ്യൂസായിട്ട് മാറുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
മലയാള
എല്ലാ ഇൻഡസ്ട്രിയും അങ്ങനെ മോശമാണെന്നോ അല്ലെ എല്ലാ ഇൻഡസ്ട്രിയും നല്ലതാണെന്നോ ഒരിക്കലും പറയാൻ പറ്റില്ല. അത് നമ്മൾ സിനിമയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഒരിക്കലും അങ്ങനെ മോശമായിട്ടും പറയാൻ പറ്റില്ല, നല്ലതായിട്ടും പറയാൻ പറ്റില്ല. കാരണം it's depend upon our decision, അല്ലെങ്കിൽ നമ്മളുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ സിനിമയിൽ നിൽക്കുന്നത്. അപ്പോൾ പല ഭാഷയിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എനിക്കിതുവരെ അങ്ങനെ സെറ്റിലോ അല്ലെങ്കിൽ ഒരു ക്രൂ ആയിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ടീമുമായിട്ടോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ആർട്ടിസ്റ്റുമായിട്ടോ ഒരു അസോസിയേഷനായിട്ടോ എനിക്കിന്നുവരെ ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല. പക്ഷേ ചില സിനിമകളൊക്കെ നമ്മുടെ ഡേറ്റ് കാരണം മാറിപ്പോകാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഷെഡ്യൂൾ കൊടുക്കാത്തതുകൊണ്ട് മിസ്സായി പോകാറുണ്ട്. വലിയ വലിയ ചിത്രങ്ങളിൽ പറഞ്ഞു വെച്ചിട്ട് ലൊക്കേഷൻ പ്രോബ്ലം കാരണം മാറിപ്പോകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതല്ലാതെ there are no negative impact എന്നെ അഫക്റ്റ് ചെയ്തിട്ടില്ല ഈ പറയുന്ന കാര്യങ്ങളൊന്നും.
അല്ല, കുറച്ചു കാലം മുമ്പ് വരെ മലയാള സിനിമയെ പ്രകീർത്തിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ വരെ ഇപ്പോ പ്രശ്നങ്ങളെല്ലാം മലയാള സിനിമയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്. കാരണം മൾട്ടി ലാംഗ്വേജ് അഭിനയിച്ചൊരു നടിയാണ്, അപ്പം കൂടുതൽ അറിയായിരിക്കും. ഇത് മലയാളത്തിൽ മാത്രമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആരോപണം ശരിയാണോ?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം I am in confusion actually. നമ്മൾ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നന്നാക്കാനും പറ്റില്ല, ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ മോശമാക്കാനും പറ്റില്ല. അപ്പം ഇതെല്ലാവരും കൂടി തീരുമാനിക്കണം നമ്മളുടെ. കാരണം മലയാള സിനിമ ലോകോത്തര രീതിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടുന്ന സിനിമയാണ് മലയാള സിനിമ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അസോസിയേഷൻ, അമ്മ അസോസിയേഷനെ കുറിച്ചൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ലൊരു കോർഡിനേഷനുള്ള ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളും ഒരുപാട് നല്ല കാര്യങ്ങളും സത്കർമ്മങ്ങളും സഹായങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു അസോസിയേഷനൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ ഒരു അജണ്ടയാണ് മറ്റ് ഇൻഡസ്ട്രികളും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾക്ക് വന്നിട്ട് നമ്മൾ തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയെ മോശമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ സംഭവിച്ചതും അല്ലെങ്കിൽ അവരുടെ വർക്കിൽ സംഭവിച്ചതും അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ നാട്ടിൽ നിയമവും നടപടികളൊക്കെ ഉണ്ട്. അതനുസരിച്ച് അത് അവർ ഫോളോ ചെയ്ത് തീർത്തോളും എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഒരു കാര്യം കൂടെ, അമ്മയുടെ ഒരു കൂട്ട രാജി ഇപ്പം നടന്നായിരുന്നു.
കേട്ടോ.
ഒരു അമ്മ അങ്ങുന്ന രീതിയിൽ അതിനെങ്ങനെ കാണുന്നു? അത് സ്വാഗതാർഹമാണോ അതോ അതൊരു വേണ്ടായിരുന്നോ എന്നൊരു അഭിപ്രായം?
എനിക്കറിയില്ല അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാനായിട്ട്. കാരണം അവർ പൊസിഷനിലിരിക്കുന്നവർ അവരുടെ ഡിസിഷൻ ആണല്ലോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. I don't know, എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയില്ല.
അല്ല, നിങ്ങളെ പോലെയുള്ള ആൾക്കാരാണല്ലോ വോട്ട് ചെയ്ത് അവരെ കൊണ്ടെത്തിച്ചത്. അപ്പൊ സ്വാഭാവികം നിങ്ങൾക്ക് അതിലൊരു അഭിപ്രായം.
ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു പൊസിഷനിലിരിക്കുന്ന ആൾ ഇപ്പോൾ രാജിവെക്കുന്നു അല്ലെങ്കിൽ ലീവ് എടുക്കുന്നു അല്ലെങ്കിൽ കത്തയച്ചിട്ട് ഞാൻ പിന്മാറുന്നു എന്ന് പറയുന്നത് എൻ്റെ ഡിസിഷൻ അല്ല, അത് അവരുടെ ഡിസിഷൻ. അപ്പോൾ അവരോട് ചോദിക്കണം എന്തുകൊണ്ടാണ് നിങ്ങൾ മാറിയതെന്നുള്ളത്. അതിനോട് പൊതു കമൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ ആരുമല്ല. സോ അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായപ്പെടാനും പറ്റില്ല.
എന്തായാലും മലയാള സിനിമയിലുള്ളത് ഇപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നമുക്ക് പറയാലോ അല്ലേ?
എൻ്റെ അഭിപ്രായം ഞാൻ അങ്ങനെ പറയുന്നില്ല.
ഇനിയൊരു അഭിപ്രായമായിട്ട്
ഞാനങ്ങനെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ സിനിമ എന്നുള്ള, ഞാൻ സിനിമയെ വളരെ പ്രൊഫഷണലായിട്ട് കാണുന്ന ഒരാളാണ്. വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു പ്രൊഫഷനായിട്ടാണ് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പല ഭാഷകളിലും ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു തിക്ത അനുഭവങ്ങൾ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് സിനിമ എന്നും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും സിനിമ എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി മോശമാണെന്ന് ഞാൻ പറയില്ല. Okay, thank you.
റെഡിയല്ലേ? പുതിയ സിനിമ റിലീസാവുകയാണ്, അതിനെപ്പറ്റി
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആക്ട്രസ് ഇനിയാണ്. ഞാനിപ്പോൾ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ട്രിവാൻഡ്രത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എൻ്റെ ഒരു മലയാള ഫിലിം വീണ്ടും റിലീസാവുന്നത്. ഷാജി കൈലാസ് സാറിൻ്റെ സൺ റുഷിനാണ് ഇതിൽ നായകനാവുന്നത്. റുഷിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ മൂവിയും കൂടിയാണ്. സിനിമയിലേക്കുള്ളൊരു ആദ്യത്തെ എൻട്രിയാണ് ഈ ഒരു സിനിമ. ഇതൊരു യങ്സ്റ്റേഴ്സിന് സംബന്ധപ്പെട്ട ഒരു കഥയാണ്. ഒരു ഫൺ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു ത്രില്ലർ മൂവിയാണ്. അതിനകത്തൊരു എൻക്വയറി ചെയ്യാനായിട്ട് വരുന്ന ACP Uma Hiranmayi എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കഥയുടെ സെക്കൻഡ് ഹാഫിലായിട്ട് കുറച്ച് എൻക്വയറീസ് റിലേറ്റഡ് ആയിട്ടുള്ള സീൻസ് വരുമ്പോഴാണ് എൻ്റെ ഒരു മേജർ റോള് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫിലിം എനിക്ക് തോന്നുന്നു ഭയങ്കര യങ് ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള കുറേ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. And also I am happy that new talents are coming to Malayalam cinema. And എൻ്റെ 2019-ന് ശേഷം എൻ്റെയും മാമാങ്കത്തിന് ശേഷമുള്ള റിലീസാണ്. അപ്പോൾ ഞാനും ഒരുപാട് എക്സൈറ്റഡ് ആണ്.
എന്ത് പറ്റിയൊരു ചെറിയൊരു ഗ്യാപ്പ് വന്ന് എന്തായിരുന്നു? വേറെ ഭാഷയിൽ വല്ലതും ആയിരുന്നോ?
ഇല്ല, ഗ്യാപ്പ് വന്നത് ഓഫ് കോഴ്സ് നമ്മുടെ ലോക്ക്ഡൗൺ തന്നെയാണ് കാരണം. 2020, 2021, 2022, it's a long gap for a pandemic situation. അതിനുശേഷം പിന്നെ ഞാൻ ചെന്നൈയിലാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. അപ്പോൾ ചെന്നൈയിൽ വർക്ക്സ് ആയിട്ട് തിരക്കാണ്. എനിക്ക് ഓൺ സ്റ്റുഡിയോസും എൻ്റെ ഡാൻസ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും ചെന്നൈയിലാണുള്ളത്. മലയാളത്തിലെ നല്ല സിനിമകൾ വരുമ്പോൾ മാത്രം ഞാൻ ഭാഗമാകും, അത്രേ ഉള്ളൂ.
എപ്പോഴും അഭിനയിക്കുമ്പോഴെല്ലാം നല്ല ശക്തമായ ഫീമെയിൽ ലീഡ് റോൾസ് ആണ് ചെയ്യാറുള്ളത്. അപ്പൊ ഇതിലും അങ്ങനത്തെ ഒരു കഥാപാത്രം തന്നെയാണോ?
അതെ, ഇതിലൊരു സ്പെഷ്യൽ ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ പടം കാണുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാവും.
ഇനിയാന്ന് പറയുമ്പോൾ നമുക്ക് ഏതോ ശക്തമായ നല്ല ഇതിലും അഭിനയിക്കാൻ സാധ്യതയുള്ള ഒരു റോളാണെന്നൊരു ധാരണ.
Definitely, of course. So എനിക്ക് ഷെബി സാറിനോട് ഒരുപാട് thanks പറയാനുണ്ട്. Because അദ്ദേഹത്തിൻ്റെ ഒരു ആൽബത്തിൽ ഞാൻ ബാലതാരമായിട്ടിരുന്നപ്പോൾ തന്നെ ഞാൻ ചെറിയ വയസ്സിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, സിനിമ ഞാൻ എന്തെങ്കിലും ഒരു ദിവസം സിനിമ ചെയ്യുമ്പോൾ ഇനിയേനെ ഞാൻ അഭിനയിക്കാൻ വിളിക്കുമെന്ന്. പക്ഷേ അത് കുറേ ആൾക്കാരൊക്കെ വാക്ക് പറഞ്ഞാൽ അങ്ങനെ പാലിക്കാറില്ല. പക്ഷേ ഷെബി സാറ്, ഷെബി ചാവക്കാട് സാറാണ് ഇതിൻ്റെ ഡയറക്ടർ. അപ്പോൾ അദ്ദേഹം ഓർത്തിരുന്ന് ഇതിലേക്ക് ഒരു കഥാപാത്രത്തിലേക്ക് എന്നെ വിളിച്ചു. എനിക്ക് അത് നല്ലൊരു ക്യാരക്ടർ തന്നു. And I am so happy that I did the justice to the character. <laughs> So നിങ്ങൾ പടം എല്ലാവരും കാണുക. ഓണത്തിനാണ് റിലീസ്, 13-ാം തീയതി. നല്ലൊരു പടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.